ഹലോ ഹായ്, നമ്മളിന്നൊരു കൂന്തൽ ഫ്രൈ, കൂന്തൽ വരട്ടിയത് ഉണ്ടാക്കുന്ന രീതിയാണ്. അതിന് ഞാൻ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് തന്നെ രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്. ഞാനതിൽ ഇടുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. വീണ്ടും വീണ്ടും കൂന്തൽ നിങ്ങൾ ചോദിക്കും. കാരണം ഒന്ന് ട്രൈ ചെയ്തവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഞാനൊന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഒന്ന് നോക്കിയാലോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൂന്തലിലേക്കാണ് ഞാൻ ആദ്യമേ കാണിച്ചു തന്ന ഇൻഗ്രീഡിയൻസുകളാണ് അരപ്പിന് വേണ്ടിയിട്ടുള്ളത്. ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അരച്ചെടുക്കുക. ഇത്തിരി വെളിച്ചെണ്ണ കൂടി കിട്ടണം. ഞാൻ ആ വെളിച്ചെണ്ണ എഴുതിയിട്ടില്ല. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ നമ്മുടെ ഈ കൂന്തലിലേക്ക് നമ്മുടെ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് കുഴച്ച് വെക്കുക. ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മൾ റെസ്റ്റിന് വെക്കണം. കാരണം എന്നാലേ നമുക്ക് അതിലേക്ക് മസാല പിടിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് വേണ്ടിയത് ചീനച്ചട്ടിയാണ്. ചീനച്ചട്ടിയിൽ നമ്മൾ ചൂടായതിനു ശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ ചൂടുള്ള ഓയിലിലേക്ക് നമ്മൾ ഈ കൂന്തൽ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഏകദേശം മുക്കാൽ വേവോളം വെന്തോട്ടെ. കാരണം ഫുള്ള് വേവേണ്ട, മുക്കാൽ വെന്താൽ മതി. എന്നിട്ട് നമുക്ക് ആ വേവായതിനു ശേഷമൊക്കെ കോരി കൊടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ള എല്ലാ കൂന്തലും അതേമാതിരി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ആ ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മളത് ആ ഓയിലിൽ തന്നെ നമ്മൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ആ ഓയിൽ തന്നെ വേണം, വേറെ ഒഴിവാക്കൊന്നും വേണ്ട കേട്ടോ. അതിലേക്ക് നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പിലയും രമ്പയിലും ഞാൻ ഇട്ടിട്ടുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് പ്രശ്നമില്ല കേട്ടോ, ഇല്ലെങ്കിൽ ഇടണ്ട. അപ്പോൾ അതിട്ടാൽ ഒരു വേറെ ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ്. പേസ്റ്റ് അല്ലാതെ നമ്മളിതിൽ നന്നാക്കി ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഈ സവാള ഞാൻ രണ്ട് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ കൂന്തലുള്ളത് കാരണം രണ്ട് വലുതെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിലേക്കൊരു പച്ചമുളക് കൂടെ കീറിയിട്ടിട്ടുണ്ട്, എരിവിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം, അതും നിങ്ങളുടെ ഇഷ്ടം മാതിരിയാണ്. പിന്നെ നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ, കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ എഴുതിയിട്ടില്ല, ഞാൻ ഇട്ടിട്ടുമില്ല. കാരണം എരിവിൻ്റെ ഭാഗം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പം നമ്മുടെ ഈ മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ചൂടായതിനു ശേഷം നമുക്ക് രണ്ട് തക്കാളി വേണം. തക്കാളി ഞാൻ അരച്ചെടുത്തതാണ്. അത് നമ്മളിതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് അത് ഏകദേശം ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തളുണ്ടല്ലോ, അത് നമ്മുടെ ഇതിലിട്ടുകൊണ്ട് ഒന്നുകൂടെ നമ്മുടെ ഹാഫ് മുക്കാൽ വേവിലല്ലേ വേവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു കാൽ വേവും കൂടി വേവാണ്. അപ്പോൾ അത് വേവാൻ വേണ്ടി നമ്മൾ കുറച്ച് ഗരം മസാല കൂടെ ഇട്ടിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് ഒന്നുകൂടെ കാൽ മണിക്കൂർ വേവിച്ചിട്ട്, സോറി കാൽ മണിക്കൂറല്ല, കാൽ വേവും കൂടി വേവിച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചിട്ട് നമുക്കൊന്ന് തുറന്നിട്ട് കറിവേപ്പിലയും മല്ലിൻ്റെ ഇലയും കൂടിയൊക്കെ ഒന്ന് ഒന്ന് അതിലേക്ക് ഉതറി കൊടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കി. ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിച്ച് നോക്കി. എല്ലാത്തിനും കൂടി കഴിക്കാം. പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മുടെ പെരുംജീരകമൊക്കെ വരുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ മീൻ കായ അങ്ങനെ കൂട്ടുന്നവരുണ്ടാവും, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.